നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. രാവിലെയുടെ പുതിയൊരു എഡിഷനിലേക്ക് സ്വാഗതം. ഈ ദിവസത്തെ പ്രധാനപ്പെട്ട വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി രാവിലെ തുടങ്ങുകയാണ്. ആഗോളതലത്തിൽ വലിയൊരു വാർത്ത വരുന്നുണ്ട്. അത് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നു. എങ്ങനെയൊക്കെയായിരിക്കും അങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് എന്തൊക്കെ തീരുവ ചുമത്തുമെന്ന കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആ കാത്തിരുന്ന പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു തീരുവ തന്നെയാണ്. 26% തീരുവയാണ് ഇന്ത്യക്ക് ചുമത്തിയിരിക്കുന്നത്. ഓരോ രാജ്യങ്ങൾക്കും ഓരോ തരത്തിലാണ്. എന്തായാലും അതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ നമ്മൾ വരുന്നുണ്ട്. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് പാർലമെന്റിൽ ലോക്സഭയിൽ വഖഫ് ബിൽ പാസ്സായത്. 288 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. 288 വോട്ടുകളാണ് ഈ ബില്ലിന് അനുകൂലമായി ഇന്നലെ ലഭിച്ചത്. ഇന്ന് ബിൽ രാജ്യസഭയുടെ പരിഗണനയ്ക്ക് വരികയാണ്. അതൊരു പ്രധാനപ്പെട്ട നീക്കമാണ്. ഒരു പ്രധാന കടമ്പ് NDA സർക്കാർ കടന്നു കഴിഞ്ഞു. ഇനി രാജ്യസഭ കൂടി അത് കടക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം രാജ്യസഭയിലേക്കാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. കേരളത്തിലേക്ക് വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ആശാ വർക്കർമാരുമായി 53 ദിവസമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാരുമായി ആരോഗ്യമന്ത്രി ഇന്ന് വീണ്ടും ചർച്ച നടത്തുന്നുണ്ട്. ഒരു പ്രതീക്ഷയുടെ ഒരു കിരണമൊക്കെ കാണുന്നുണ്ട്. ഇന്നലെ ചർച്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ CITU, INTUC പ്രവർത്തകരെ, സംഘടനാ പ്രതിനിധികളെ കൂടി ഈ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നൊരു പ്രതീക്ഷ ആശാവർക്കർമാർക്കുമുണ്ട്, നമ്മൾ പൊതുസമൂഹത്തിനുമുണ്ട്. തീരട്ടെ, എത്ര നാളായല്ലേ അവർ സമരവുമായി ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ 53 ദിവസം, 15 ദിവസമായി അവരുടെ നിരാഹാര സമരം തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്ത. പക്ഷേ ഈ വാർത്തയിലേക്ക് നമ്മൾ കുറച്ച് കഴിഞ്ഞാണ് വരുന്നത്. ആദ്യം നമ്മൾ പോകുന്നു nattilenthund. അശരണർക്കും ആലംബഹീനർക്കും താമസിക്കാൻ ഒരിടം എത്ര വലിയൊരു കാര്യമാണത്. കോതമംഗലത്ത് അങ്ങനെ അതിജീവിതകളായ സ്ത്രീകൾക്ക്, ജീവിതം അവസാനിച്ചു എന്ന് കരുതി തളർന്നു പോകുന്ന അത്തരം സ്ത്രീകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ, അവർക്ക് അഭയം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച നിർഭയ പദ്ധതി ഈ വെള്ളിയാഴ്ച നാടിന് സമർപ്പിക്കും. അതായത് നാളെ. പീസ് വാലിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നിർഭയ സെന്ററിൽ 150 പേർക്ക് ഉള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്.
അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയം നൽകി ശാസ്ത്രീയമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്ന രീതിയാണ് നിർഭയ മുന്നോട്ട് വയ്ക്കുന്നത്. വ്യത്യസ്ത കാരണങ്ങളായി തെരുവിലായിപ്പോയ സ്ത്രീകൾ, ശാരീരിക മാനസിക അതിക്രമങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവർ, ഗാർഹിക പീഡനങ്ങൾക്ക് ഇരയായവർ തുടങ്ങി നിരവധി പേരുണ്ട്. ഇവർക്ക് കൈത്താങ്ങാവുകയാണ് ലക്ഷ്യം. Psychiatrist, psychologist, psychiatric special worker എന്നിവരുടെ നേതൃത്വത്തിൽ നൂതനമായ ചികിത്സയും മാനസികമായി കരുത്താർജിക്കാൻ കൗൺസിലിംഗ് സംവിധാനങ്ങളും ഇവിടെ സജ്ജമാണ്.
10 വാർഡുകളിലായി 150 പേർക്കുള്ള സൗകര്യമാണ് നിർഭയയിൽ ഒരുക്കിയിട്ടുള്ളത്. മനസ്സിനേറ്റ ആഘാതങ്ങൾ പരിഹരിക്കാനായി ലൈബ്രറി, യോഗ, ക്രാഫ്റ്റ് പരിശീലനം എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. പോക്സോ അതിജീവിതകളായ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും പ്രത്യേക വാർഡുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോടെ വനിതാ ശിശു വികസന വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പൂർണ്ണമായും സ്ത്രീകൾ തന്നെയാണ് സ്ഥാപനത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
വ്യത്യസ്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന 150 സ്ത്രീകളെ ഉൾക്കൊള്ളാൻ പാകത്തിന് അവരുടെ തൊഴിൽ സംരംഭം കൂടിയിട്ട് ഇനിയും അവർക്കൊരു ജീവിതവും അല്ലെങ്കിൽ അത്തരം ഒരു രീതിയൊക്കെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ അത്തരം കൗൺസിലിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വലിയ സംവിധാനമാണ് വുമൺ ഇൻ ഡിസ്ട്രെസ്.
ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖ വ്യവസായി ഡോക്ടർ പി മുഹമ്മദ് അലി പദ്ധതി നാടിന് സമർപ്പിക്കും. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് നിന്നുള്ള പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. News18 Kothamangalam.
കടുത്ത വേനൽ ചൂടിൽ നിന്ന് ആശ്വാസം തേടി ചോലവനത്തിന്റെ വശ്യതയിലേക്ക് ഒരു യാത്ര പോയാലോ? എങ്കിൽ ഇടുക്കിയിലെ പാമ്പാടും ചോല ദേശീയോദ്യാനത്തിലേക്ക് പോകാം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമായ പാമ്പാടും ചോല ഈ കടുത്ത വേനലിലും മനസ്സ് കുളിരുന്ന കാഴ്ചകളാണ് സഞ്ചാരികൾക്കായി കാത്തുവച്ചിട്ടുള്ളത്.
മൂന്നാറിൽ നിന്നും വട്ടവടയിലേക്കുള്ള യാത്രാമധ്യേയാണ് പാമ്പാടും ചോലയുടെ കാനന കാഴ്ചകൾ. ആകെ 11.75 ചതുരശ്ര അടി മാത്രം വിസ്തീർണമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് എങ്കിലും പാമ്പാടും ചോല ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നിരവധി വിസ്മയ കാഴ്ചകളാണ്. വേനൽക്കാലമാണ് എങ്കിലും ഓരോ പ്രഭാതവും ഇവിടെ മഞ്ഞിൽ മുങ്ങിയാണ് ഉണരുന്നത്. പല നിറങ്ങളിലുള്ള ചോലമരങ്ങളെ തഴുകിയിറങ്ങുന്ന സൂര്യപ്രകാശം, അപൂർവങ്ങളായ നിരവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസ ഭൂമിക, മരച്ചില്ലകളിലൂടെ പറന്നുല്ലസിക്കുന്ന കിളികളുടെ ആരവം, കാഴ്ചകൾ ഏറെയുണ്ടിവിടെ. ഞാവൽ, എടന, കാട്ടുവിഴാൽ, വെട്ടി തുടങ്ങി സഹ്യന്റെ സ്വന്തമായ വിവിധ ഇനം വൃക്ഷങ്ങൾ ഇവിടെ യഥേഷ്ടമുണ്ട്. കാനന കാഴ്ചകൾ ആസ്വദിച്ച് ഒരു ട്രെക്കിങ്ങും മൺവീട്ടിലെ താമസവുമടക്കം നിരവധി സൗകര്യങ്ങൾ സഞ്ചാരികൾക്കായി വനംവകുപ്പ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
News18 Kothamangalam.
കിണർ വെള്ളത്തിന് പെട്ടെന്നുണ്ടായ നിറം മാറ്റം, അതിന്റെ ആശങ്കയിലാണ് കോന്നി അതുമ്പംകുളത്തെ ആനന്ദനും കുടുംബവും. 32 വർഷമായി ഉപയോഗിച്ചു വരുന്ന കിണറ്റിലെ വെള്ളം പെട്ടെന്ന് പാൽ നിറത്തിലായതാണ് ഇങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവാൻ കാരണം. നിറം മാറിയ വെള്ളം ഇപ്പോൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം വരെ കിണറ്റിൽ നിന്ന് തെളിഞ്ഞ വെള്ളമാണ് ലഭിച്ചത്. എന്നാൽ രാവിലെ വെള്ളം കോരിയെടുത്തപ്പോഴാണ് വെള്ളത്തിന്റെ നിറമാറ്റം വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് വെള്ളം ഉപയോഗിച്ചില്ല. വെള്ളത്തിന് നിറമാറ്റം ഉണ്ടാക്കാനുള്ള കാരണങ്ങളൊന്നും തന്നെ പരിസര പ്രദേശത്തുമില്ല. ഇതോടെയാണ് വീട്ടുകാർ ആശങ്കയിലായത്.
അപ്പോൾ ഇന്നലെയും രാവിലെ വെള്ളം കോരിയപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇന്ന് രാവിലെ ഒരു 6:30-ഓടടുപ്പിച്ചാണ് വെള്ളം കോരാൻ വന്നത്. വന്നപ്പോൾ ഇതിങ്ങനെ പാൽ കളറി കിടക്കുന്നു, കളറ് മാറി. അപ്പോൾ പിന്നെ ആ വെള്ളം ഇന്ന് ഉപയോഗിച്ചിട്ടില്ല, ആഹാരം പാകം ചെയ്യാനും ഒന്നിനും.
വെള്ളത്തിന്റെ നിറം മാറ്റത്തിനു ശേഷം പ്രത്യേക ഗന്ധമോ രുചി വ്യത്യാസമോ ഇല്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. നിറംമാറ്റം കണ്ടെത്തിയ സാഹചര്യത്തിൽ വെള്ളം പരിശോധനയ്ക്ക് അയച്ചു.
അപ്പം നമ്മൾ ഇവിടെ എല്ലാവരും ആശങ്കയിലാണ് ഇത് എന്തുവാണെന്ന്. ഹെൽത്തിനെ വിളിച്ചറിയിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ പഞ്ചായത്തിലും പറഞ്ഞിട്ടുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന് അവധി ആയതുകൊണ്ടാണ് ആരും എത്താത്തത്. അപ്പം എന്താണ് ഇതിന് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്തെ കിണറ്റിലെ വെള്ളത്തിന്റെ നിറം മാറിയതോടെ കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് വീട്ടുകാർ. News 18 Pathanamthitta.
Kasaragod Kolathur ഗ്രാമത്തിന്റെ കാര്യത്തിൽ വലിയ ആശങ്കയാണ്. അവിടെ പുലിഭീതി ഒഴിയുന്നതേയില്ല. ഒരു മാസത്തിനിടെ മാത്രം ഇവിടെ 2 പുലികൾ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങി. കർണാടകയിലെ ജനവാസ മേഖലയിൽ നിന്ന് പിടികൂടുന്ന പുലികളെ ഈ ഭാഗത്ത്, കൊളത്തൂർ ഭാഗത്ത് തുറന്നു വിടുന്നു എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
പുലി ഭീതിയിലാണ് കൊളത്തൂർ ഗ്രാമം. സന്ധ്യയായാൽ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. പകൽ പോലും ജീവൻ പണയം വെച്ചാണ് വീടിന് പുറത്തിറങ്ങുന്നത്. നെടുവോട്ട് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ ഒരു മാസത്തിനിടെ മാത്രം കുടുങ്ങിയത് 2 പുലികളാണ്. ഫെബ്രുവരി 25-ന് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ 5 വയസ്സ് പ്രായമുള്ള പെൺപുലിയാണ് കുടുങ്ങിയത്. ദിവസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് നിന്ന് 5 വയസ്സ് പ്രായമുള്ള ആൺപുലിയും കൂട്ടിൽ കുടുങ്ങി. ഫെബ്രുവരി 5-ന് റബ്ബർ തോട്ടത്തിലെ തുരങ്കത്തിൽ കുടുങ്ങിയ പുലി മയക്കുവെടിവെക്കാനുള്ള ശ്രമത്തിനിടെ രക്ഷപ്പെട്ടിരുന്നു. വ്യത്യസ്ത ഇടങ്ങളിൽ 4 പുലികളെ വീണ്ടും കണ്ടതായി നാട്ടുകാർ പറയുന്നു. കർണാടകയിലെ ജനവാസ മേഖലയിൽ നിന്ന് പിടികൂടുന്ന പുലികളെ സംസ്ഥാന അതിർത്തിയിൽ തുറന്നുവിടുന്നതായാണ് ആരോപണം. ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയരുന്നു.
കർണാടക അടുത്താണല്ലോ. അപ്പോൾ കർണാടകയിൽ വലിയ നിലയിൽ പിന്നെ പുലികളുടെ ശല്യം ഉണ്ടാകുന്നുണ്ടെന്നില്ല പിന്നെ ഒരു അകത്ത് ചില ആൾക്കാർക്ക് പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് അവിടുന്ന് പിടിച്ച് കൊണ്ടുവരുന്ന പുലി നമ്മുടെ കേരള ബോർഡറിൽ ഇറക്കി വിടുന്നൊരു സ്ഥിതി ഉണ്ടോ എന്നുള്ളൊരു സംശയം നമ്മളെ സംബന്ധിച്ചിട്ടുണ്ട്. നാട്ടുകാരൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ചെവിയിലേക്കും അത് എത്തിയിട്ടുണ്ടാവാം. അവരത് സ്ഥിരീകരിച്ച് അതിൻ്റെ അതുകൂടെ പരിശോധിച്ച് കൊണ്ടുപോകണം ഇനി മുമ്പിലോട്ട് നമ്മളെ നാടിൻ്റെ ഈ ഭീതി അകറ്റാൻ.
വാഹനങ്ങളിൽ പോകുമ്പോഴുള്ളൊരു സേഫ് മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ സന്ധ്യാസമയം ആയെങ്കിൽ ഇപ്പോൾ നടന്നു പോകാറുന്ന ഒരു പതിവില്ല, പൊതുവെ നടന്നു പോകാറില്ല. എന്നാലും പകൽ സമയങ്ങളിൽ കുട്ടികൾ നടന്നു പോകുന്നുണ്ട്, രാത്രി കാലങ്ങളില്ല.
പുലിയുടെ സാന്നിധ്യം ഉണ്ടായിടത്ത് പുലി കുഞ്ഞുങ്ങളെ കണ്ടതായും പ്രദേശവാസികൾ പറയുന്നു. 1500ഓളം കുടുംബങ്ങളാണ് കൊളത്തൂരിലും പരിസര പ്രദേശങ്ങളിലുമായി പുലിപ്പേടിയിൽ കഴിയുന്നത്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ശക്തമായ ഇടപെടലുകൾ വരും ദിവസങ്ങളിലും വേണമെന്ന ആവശ്യവും ഉയരുന്നു. എന്തായാലും ഇപ്പോഴും ഒരു പുലി ഭീതിയിൽ തന്നെയാണ് കൊളത്തൂരും പരിസര പ്രദേശങ്ങളുമുള്ളത്. ഈ ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്ന ആവശ്യം തന്നെയാണ് ശക്തമാകുന്നതും. KV Baiju, News18, Kasaragod.
Cancer ചികിത്സയ്ക്ക് പണമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് കോന്നി പയ്യനാമൺ കാച്ചാനം സ്വദേശി സന്തോഷ് കുമാർ. 2 വർഷം മുൻപ് രോഗം സ്ഥിരീകരിച്ചതോടെ സുമനസുകളുടെ സഹായത്തോടെയാണ് ഇപ്പോൾ ചികിത്സ മുന്നോട്ട് പോകുന്നത്. മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ലാത്ത ഈ കുടുംബം സുമനസ്സുകളുടെ സഹായം തേടുകയാണ്.
കൂലിപ്പണിക്കാരനായ സന്തോഷ് കുമാറിന് 2 വർഷം മുൻപാണ് ക്യാൻസർ ബാധിച്ചത്. രോഗം ബാധിച്ചതോടെ ജോലിക്ക് പോകാൻ കഴിയാതെയായി. ചികിത്സയ്ക്കും മരുന്നിനും പണമില്ലാതായതോടെ വലിയ പ്രതിസന്ധിയിലാണ് കുടുംബം. സുമനസുകളുടെ സഹായം മാത്രമാണ് ഏക ആശ്രയം.
2 വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ജോലിക്ക് പോകാൻ പറ്റാത്തതിനാൽ ഒരു രീതിയിലും ഒരു മാർഗ്ഗവും ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ടാണല്ലോ, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടാണല്ലോ. പിന്നെ ചില സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ ചെറിയ സഹായങ്ങൾ ചെയ്ത് അതുകൊണ്ട് കീമോയ്ക്ക് പോയി കീമോ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ തുടർന്ന് പോകാനായിട്ട് എൻ്റെ സാമ്പത്തികമായിട്ട് കയ്യിലൊന്നുമില്ല. നിങ്ങളാൽ കഴിയാവുന്ന എന്തെങ്കിലും സഹായങ്ങൾ സഹായിച്ച് എന്നെ ഈ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
സ്വന്തമായി വീടില്ല. സഹോദരിയുടെ വീട്ടിലാണ് താമസം. ദിവസവും മരുന്നിന് മാത്രം 1700 രൂപ വേണം. ഇപ്പോൾ അതിനും മാർഗമില്ലാതായി. പണമില്ലാത്തതിനാൽ റേഡിയേഷൻ ഉൾപ്പെടെയുള്ള ചികിത്സകൾ നിലച്ചു. ജീവിതത്തിലേക്ക് മടങ്ങാൻ സന്തോഷിന് നല്ല മനസ്സുകളുടെ സഹായം മാത്രമാണ് ആശ്രയം. ന്യൂസ് 18 പത്തനംതിട്ട.
ഈ തെക്കൻ കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ വളരെ വ്യത്യസ്തമായ ചില ഉത്സവങ്ങൾ നടക്കാറുണ്ട്. അങ്ങനെ ഒന്നാണ് ഈ പറണേറ്റും നിലത്തിപ്പോരുമൊക്കെ. പറണേറ്റും നിലത്തിപ്പോരിനുമൊക്കെ ഒരുങ്ങുകയാണ് നെയ്യാറ്റിൻകര കാരിയോട് ഭദ്രകാളി ക്ഷേത്രം. 5 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പറണേറ്റും നിലത്തിപ്പോരിനും ഇവിടെ വിപുലമായ ഒരുക്കങ്ങളാണിപ്പോൾ നടക്കുന്നത്.
കാരോട് ഭദ്രകാളി ദേവി മുടിപ്പുരയിലെ അശ്വതി തൂക്ക മഹോത്സവങ്ങൾക്കാണ് കൊടിയേറിയത്. ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമായുള്ള ഊരുചുറ്റ്, കളങ്കാവൽ, കാവിൽക്കോടതി, നേർച്ചപ്പൊങ്കാല, നേർച്ചത്തൂക്കം എന്നിവയ്ക്ക് ശേഷമാണ് ചടങ്ങുകൾ. പറണേറ്റിനും നിലത്തിപ്പോരിനുമായി ക്ഷേത്രാങ്കണം ഒരുങ്ങിക്കഴിഞ്ഞു. ഭദ്രകാളി ദേവി സങ്കല്പവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സുപ്രധാന ചടങ്ങുകളിലൊന്നാണ് നിലത്തിപ്പോര്. ഭദ്രകാളി ദേവി ദാരികനുമായുള്ള യുദ്ധത്തിനു വേണ്ടിയുള്ള പടയോട്ടവും പോരും തുടർന്നുള്ള ദാരികാവധവുമാണ് നിലത്തിപ്പോരിന്റെ പ്രത്യേകത. തെക്കൻ കേരളത്തിലെ കാർഷിക മേഖലയുമായി ഏറെ അടുത്തു നിൽക്കുന്ന ദേവതാ സങ്കല്പമാണ് കാളിയൂട്ട്. നാളെ നിലത്തിപ്പോരോടും കൂടി ഉത്സവത്തിന് സമാപനമാകും. ന്യൂസ് 18 നെയ്യാറ്റിൻകര.
ശബരിമലയിൽ ഉത്സവം രണ്ടാം ദിവസമാണ്. പതിവ് പൂജകൾക്ക് പുറമെ വിശേഷാൽ പൂജകളും ചടങ്ങുകളുമൊക്കെ ഇന്ന് നടക്കും. ഭക്തർക്ക് സുഗമമായ ദർശനം സാധ്യമാവുന്നുണ്ട്. ഇത്തവണ ഒരു പ്രത്യേകതയുള്ളത് തുടർച്ചയായി 18 ദിവസം നട തുറന്നിരിക്കുമെന്നതാണ്. ശശിനാരായണൻ വിവരങ്ങളുമായി. മണ്ഡല മകരവിളക്ക് മഹോത്സവം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സമയം നട തുറക്കുന്ന ഒരു സമയമാണ് ശശി. അവധിക്കാലം തുടങ്ങി ആ ഒരു തിരക്കൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങിയോ?
ശരിയായി. ഉത്സവത്തിന്റെ ഭാഗമായി സാധാരണഗതിയിൽ തിരക്ക് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ 2 ദിവസമായി വലിയ തിരക്ക് ശബരിമലയിൽ ഇല്ലെന്ന് പറയാം. എന്നാലും ഉത്സവത്തിൻ്റെതായ ചടങ്ങുകൾ, പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഇന്നു മുതൽ ആരംഭിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഉത്സവ ബലി ദർശനം. അത് രാവിലെ 10:30 മുതൽ, അതായത് 10:30 മുതൽ 2.5 മണിക്കൂർ നീളുന്ന ചടങ്ങാണ്. ഈ സമയം 18-ാം പടിയിലും ഫ്ലൈ ഓവറിലും എത്തുന്ന ഭക്തരെ ദർശനത്തിനായി കടത്തിവിടില്ല. അവർക്ക് അവിടെ തന്നെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ നൽകും. 2.5 മണിക്കൂറാണ് ഉത്സവ ബലി ദർശനം ഉണ്ടാകുക. അത് തുടർച്ചയായി 10 ദിവസം, 6-8 ദിവസം വരെ ഈ ചടങ്ങ് നടക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ് ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് വിളക്കെഴുന്നള്ളിപ്പാണ്. അത് 6-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. 6-ാം തീയതി ഉച്ചയ്ക്ക് അഞ്ചാം ഉത്സവ ദിവസമായ 6-ാം തീയതി മുതലാണ് വിളക്കെഴുന്നള്ളിപ്പ് നടക്കുക. 10-ാം തീയതിയാണ് ആറാട്ട് നടക്കുക. ഇതിൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ട കാര്യം പള്ളിവേട്ടയാണ്. പള്ളിവേട്ട 10-ാം തീയതിയാണ് നടക്കുന്നത്. 11-ാം തീയതിയാണ് ആറാട്ട് ഉത്സവത്തിന്റെ സമാപനം കുറിച്ചുള്ള ആറാട്ട് നടക്കുക. ഇത്തരം 3-4 ചടങ്ങുകളാണ് ശബരിമലയിൽ ഉത്തരം പൈങ്കിളി ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇതിൽ ഈ ഉത്സവ ദിവസം ദർശനത്തിനായി എത്തുന്ന ഭക്തരുടെ തിരക്ക് സാധാരണഗതിയിൽ വലിയ രീതിയിൽ കൂടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ദേവസ്വം ബോർഡും പ്രത്യേക ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇതര സംസ്ഥാന തീർത്ഥാടനമടക്കം വലിയ തിരക്ക് ഇന്നലെയും ഇന്നുമായി ഉണ്ടാകുന്നില്ല. അതേസമയം മേടമാസ പൂജകൾക്കായി 12-ാം തീയതി നട തുറന്ന സമയത്ത് തുറന്നിരിക്കുന്ന സമയത്ത് തന്നെ 10-ാം തീയതി മുതൽ തിരക്ക് വർദ്ധിക്കുമെന്നുള്ള പ്രതീക്ഷ ദേവസ്വം ബോർഡിനുണ്ട്. ഇടത്താവളങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ പ്രത്യേകിച്ചുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ദിവസം നട തുറന്നിരിക്കുന്നു എന്നൊരു പ്രത്യേകത ഇപ്രാവശ്യമുണ്ട്. 18 ദിവസമാണ് നട തുറന്നിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായ ഉള്ള ആളുകൾക്ക് മറ്റ് ഇടത്താവളങ്ങളിൽ ഈ മണ്ഡല മകര വിളക്ക് തീർത്ഥാടന കാലത്തുണ്ടാകുന്ന പോലുള്ള സൗകര്യങ്ങൾ തന്നെ ദേവസ്വം ബോർഡ് ഒരു മിനി തീർത്ഥാടന കേന്ദ്രമെന്നാണ് ഇന്നലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്. മിനി തീർത്ഥാടന കാലത്തെ സൗകര്യങ്ങൾ ഭക്തർക്ക് ഒരുക്കിയിട്ടുണ്ട്. ഈ 18-ാം പടി കയറി വരുന്ന ദർശനം നടത്തുന്ന ഭക്തർക്ക് ഒപ്പം ശ്രീകോവിൽ വഴിയുള്ള ദർശനവും ഇപ്പോൾ നേരിട്ട് കൊടിമര ചുവട്ടിൽ നിന്നും ശ്രീകോവിലെത്തുന്ന ദർശനവും ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഫ്ലൈ ഓവറിൽ തിരക്ക് കൂടുതലനുസരിച്ച് ഫ്ലൈ ഓവർ വഴിയുള്ള ദർശനം കൂടി നൽകുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ആദ്യം ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഈ ശ്രീകോവിലേക്ക് കൊടിമരച്ചോട്ടിൽ നിന്ന് നേരിട്ട് ദർശനം നടത്തുന്നുള്ള സൗകര്യം ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുള്ളത്. അതൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ മാസപൂജയോടുകൂടി ആരംഭിച്ചത്. അതും ഒപ്പം തിരക്ക് കൂടുന്നതനുസരിച്ച് ഫ്ലൈ ഓവർ വഴിയുള്ള തീർത്ഥാടനം ഭക്തർക്കുള്ള തീർത്ഥാടനം കൂടി ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ തിരക്കുകൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഇല്ല. സാധാരണ ഈ ഉത്തരം മഹോത്സവത്തിന് തീർത്ഥാടകരുടെ തിരക്ക് മുൻ വർഷങ്ങളിലൊക്കെ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം അത് ഉണ്ടാകുന്നത് വലിയ തിരക്കായിട്ട് ഉണ്ടാകുന്നില്ല. പക്ഷെ വരും ദിവസങ്ങളിൽ ഈ മേടമാസ പൂജകൾക്കായി നട തുറക്കുന്ന 12-ാം തീയതി തൊട്ട് ഇങ്ങോട്ട് തിരക്ക്, അതായത് 12-ാം തീയതിയാണ് വിഷുവുമായി ബന്ധപ്പെട്ടുള്ള പൂജകൾ ആരംഭിക്കുന്നത്. അതിന് പ്രതീക്ഷിച്ച് മലയാളികൾ അടക്കമുള്ള തീർത്ഥാടകർ എത്തുമെന്നുള്ള പ്രതീക്ഷ ദേവസ്വം ബോർഡിനുണ്ട്.
ശരി
കഴിഞ്ഞ 2 ദിവസമായി ഇത്തരത്തിൽ ഒരു തീർത്ഥാടന തിരക്ക് ഇല്ല. പക്ഷെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള ചടങ്ങുകൾ കൃത്യമായി.
ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ടയിൽ നിന്ന് ശബരിമലയിൽ പൈങ്കുനി ഉത്സവത്തിനും വിഷു പൂജകൾക്കുമായാണ് ഇപ്പോൾ നട തുറന്നിട്ടുള്ളത്. ഇനി വിഷുവിന് ശേഷം വിഷു പൂജയൊക്കെ കഴിഞ്ഞേ നടയടയ്ക്കൂ. 18 ദിവസം ഇത്തവണ ഈ ഒരു സമയത്ത് നട തുറന്നിരിക്കും. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് ആവശ്യത്തിന് സമയമുണ്ട് ദർശനം നടത്താൻ. അതുകൊണ്ടായിരിക്കണം ആദ്യത്തെ 2 ദിവസങ്ങളിൽ വലിയ തിരക്കില്ലാത്തത്. ശബരിമലയെ സംബന്ധിച്ച് തിരക്കില്ല എന്ന് പറയുന്നതും വാർത്തയാണ്. സാധാരണ എല്ലായിടത്തും തിരക്കാണ് വാർത്തയെങ്കിൽ ശബരിമലയ്ക്ക് അല്പം വ്യത്യസ്തമാണ് കാര്യങ്ങൾ. മറ്റൊരു വാർത്തയിലേക്ക് പോകാം നമുക്ക്. ഇടുക്കി പെരുമ്പൻകുത്ത് 6-ാം മൈൽ 50-ാം മൈൽ റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. പ്രളയത്തിൽ പൂർണ്ണമായി തകർന്ന റോഡാണിത്.
കുത്തിയൊലിച്ചെത്തിയ മഴവെള്ളം റോഡ് തുടച്ചു നീക്കി. അന്ന് തുടങ്ങിയതാണ് ഇവിടുത്തുകാരുടെ ദുരിതം. നല്ല റോഡില്ലാത്തത് മൂലം വാഹനങ്ങൾ ഓട്ടം വരാതായി. ടാറിളകിയ റോഡിലൂടെയുള്ള യാത്ര അപകടങ്ങൾ വിളിച്ചു വരുത്തി. ഏറെ കാലമെടുത്തു പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ. 3 വർഷം മുൻപ് തുടങ്ങിയ പണി ഇനിയും പൂർത്തിയായിട്ടില്ല. മഴക്കാലത്തിന് മുൻപ് റോഡ് പൂർത്തീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ഒരു 3-4 വാർഡിലും കൂടുതലും ട്രൈബൽ ആൾക്കാർ, ആദിവാസി കുടികളാണ് കൂടുതലും ഉള്ളത്. അവിടുത്തെ ആൾക്കാർക്കാണല്ലോ ആശുപത്രി പോകാനും മറ്റ് യാത്രയ്ക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. വണ്ടിക്കാർ ഡെയിലി വീഴുന്നു, ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ ഡെയിലി വീഴുന്ന ഒരവസ്ഥയാണ്. ഭയങ്കര ആയിട്ട് ആശുപത്രി പോകുന്നതും ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ 2, 3, 4 വാർഡുകളിലെ 1500ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണിത്. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. 4.2 കിലോമീറ്ററാണ് ദൂരം. മെറ്റൽ വിരിക്കുന്നതുൾപ്പെടെയുള്ള ജോലികൾ പൂർത്തീകരിച്ചെങ്കിലും ഇനിയും ഒരുപാട് പണി ബാക്കിയുണ്ട്. ചിക്കണംകൂടി സർക്കാർ സ്കൂളിലേക്കും ആദിവാസി സെറ്റിൽമെന്റുകളിലേക്കും ഇതുവഴിയാണ് പോകേണ്ടത്. News18 Idukki.
Idukki Adimali ഗ്രാമപഞ്ചായത്തിൽ വിശപ്പ് രഹിത പഞ്ചായത്ത് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി സൗജന്യ ഭക്ഷണ വിതരണ കേന്ദ്രവും തുടങ്ങിയിട്ടുണ്ട്.
അടിമാലിയിലെത്തുന്ന ആർക്കും പണമില്ലാത്തതിന്റെ പേരിൽ വിശന്നിരിക്കേണ്ടി വരില്ല. ഇതിനായി പഞ്ചായത്താണ് വിശപ്പ് രഹിത പദ്ധതിക്ക് തുടക്കമിട്ടത്. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് നടപ്പാക്കുന്നത്. താലൂക്ക് ആശുപത്രി പരിസരത്താണ് സൗജന്യ ഭക്ഷണശാലയുടെ പ്രവർത്തനം. ഫുഡ് കൗണ്ടറിന്റെ ഉദ്ഘാടനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഈ ഹോസ്പിറ്റൽ വികസന പ്രവർത്തനം എല്ലാ കാര്യത്തിലും മുന്നോട്ട് വയ്ക്കുമ്പോഴും വരുന്ന ആളുകൾക്കും കുട്ടികൾക്കും സാധാരണക്കാർ വരുമ്പോൾ അവർക്ക് പക്ഷേ കൊടുക്കാൻ കഴിയില്ലെങ്കിൽ പോലും ഇവിടെ ഈ സാധനം വളരെ പെട്ടെന്ന് തന്നെ എടുത്ത് കൊടുക്കാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് ഈ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുമ്പോൾ ഞങ്ങൾ സന്തോഷപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ പദ്ധതിക്ക് വേണ്ടി എല്ലാവിധ ആശംസകളും നേരുന്നു.
ഭക്ഷണം കഴിക്കാൻ പണമില്ലാത്ത ആർക്കും ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കാം. എളുപ്പത്തിൽ കേടാകാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ പൊതുജനങ്ങൾക്ക് സൗജന്യ ഫുഡ് കൗണ്ടറിൽ എത്തിച്ച് അർഹരായവർക്ക് ലഭ്യമാക്കാനുമാകും. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, താലൂക്ക് ആശുപത്രി അധികൃതർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News18 Adimali.
Idukki ജില്ലാതല മാലിന്യമുക്ത പ്രഖ്യാപനം ഈ മാസം 8-ന് നടക്കും. ചെറുതോണി ടൗൺ ഹാളിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ മാലിന്യമുക്ത ജില്ലാ പ്രഖ്യാപനം നടത്തും. പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് 55 അംഗ സംഘാടക സമിതിയെ നേരത്തെ തെരഞ്ഞെടുത്തിരുന്നു. ഇടുക്കിയിൽ അനധികൃത പാറഖനനം നടത്തുന്നവർക്ക് മുന്നറിയിപ്പുമായി ജില്ലാ ഭരണകൂടം. പരുന്തുംപാറയിലെ കയ്യേറ്റങ്ങളിൽ 400-ലധികം പേർക്ക് നോട്ടീസ് നൽകിയതായി കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചു.
ഇടുക്കിയിലെ സർക്കാർ ഭൂമിയിലെ അനധികൃത പാറഖനനം വിവാദമായിരുന്നു. ഇതോടെയാണ് ജില്ലാ ഭരണകൂടം നടപടി ശക്തമാക്കിയത്. പരുന്തുംപാറയിലെ കയ്യേറ്റമടക്കം പരിശോധിച്ചു വരികയാണ്. 400-ലധികം പേർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പാറഖനനവും അനധികൃതമായി ഖനന വസ്തുക്കൾ കടത്തുന്നവരും കർശന ശിക്ഷാ നടപടികൾക്ക് വിധേയരാകുമെന്നാണ് ഇടുക്കി ജില്ലാ കളക്ടറുടെ മുന്നറിയിപ്പ്.
ഒരു സീരിയസ് ഒഫൻസ് ആയിട്ട് തന്നെ കണക്കാക്കിയിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു നടപടി ഇവർക്കെതിരായിട്ട് ഉണ്ടാവും. ഞാൻ ഒരു 10-15 വണ്ടി പിടിച്ചായിരുന്നു. സോ നമ്മൾ അങ്ങനെ ചെയ്താൽ പോലും നമുക്ക് എല്ലാവർക്കും ഇവിടെ പോകുന്ന ലോറിയുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ എല്ലാത്തിനും നമ്മൾ തടഞ്ഞ് നിർത്തണമെങ്കിൽ നമുക്ക് അത് ജോലി മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
നടപടിക്ക് വിധേയരായവർ വീണ്ടും ഇക്കാര്യങ്ങൾ ചെയ്താൽ ക്രിമിനൽ കുറ്റമായി കണക്കാക്കും. 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ പിഴയും ഈടാക്കും. 15 വാഹനങ്ങൾ ഇതിനോടകം നേരിട്ട് പിടിച്ചെടുത്തിട്ടുണ്ട്.
ഇംപ്രിസൺമെൻറ്റ് വരെ 5 ലക്ഷം വരെയുമുള്ള ഫൈൻ നമുക്ക് ഈടാക്കാൻ പറ്റും. അതുകൂടാതെ അവർ ചെയ്യുന്ന ഓരോരോ ദിവസവും കൂടി 50,000 ഫൈൻ ഈടാക്കാൻ പറ്റും.
പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരുടെ കുറവ് തടസ്സമാകുന്നുണ്ടെന്നും ജില്ലാ collector. News 18 Idukki.
Kuttippuram bus stand വികസന പ്രവർത്തികൾ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടുനിൽക്കുന്നുവെന്ന ആക്ഷേപം. ബസ് സ്റ്റാൻഡ് വികസന പദ്ധതിക്കുള്ള DPR തയ്യാറാക്കുന്ന നടപടികൾ പുരോഗമിക്കുന്നതിനിടെ ഭൂരേഖകൾ കാണാനില്ലെന്ന വാദവുമായി പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ദിവസങ്ങൾക്ക് മുൻപ് രംഗത്തെത്തിയിരുന്നു. പ്രസിഡന്റിന്റെ ഈ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്.
കുറ്റിപ്പുറം നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന ബസ് സ്റ്റാൻഡ് വികസന പ്രവൃത്തികൾ അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നതായാണ് ആക്ഷേപം. ബസ് സ്റ്റാൻഡ് വികസന പദ്ധതിക്കുള്ള DPR തയ്യാറാക്കുന്ന നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഭൂരേഖകൾ കാണാനില്ലെന്ന വാദവുമായി പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് രംഗത്തെത്തിയത്. പ്രസിഡന്റിന്റെ ഈ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്കിടയിൽ ഉയർന്നത്. ചില മാധ്യമങ്ങൾ പഞ്ചായത്തിൽ നിന്ന് കാണാതായ ഭൂരേഖകളുടെ സർവേ നമ്പറുകളും മറ്റും പുറത്തുവിട്ടു.
മാസങ്ങൾക്ക് മുമ്പ് ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ ശേഷമാണ് ബസ് സ്റ്റാൻഡിന്റെ വികസന പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകിയത്. ഹൈവേ ജംഗ്ഷൻ മുതൽ സബ് രജിസ്ട്രാർ ഓഫീസ് വരെ ഡിജിറ്റൽ സർവേ നടത്തി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയതാണ്. താലൂക്ക് സർവേയറുടെയും വില്ലേജ് ഓഫീസറുടെയും സാന്നിധ്യത്തിൽ നടത്തിയ സർവേയിൽ ബസ് സ്റ്റാൻഡ് ഭൂമിയുടെ അതിരുകളും മറ്റും നിർണയിച്ച ശേഷമാണ് സ്കെച്ച് ഉൾപ്പെടെയുള്ള രേഖകൾ പഞ്ചായത്തിന് സ്വകാര്യ ഏജൻസി തയ്യാറാക്കി നൽകിയത്.
10-15 വർഷത്തോളമായി നമ്മുടെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ് അനുബന്ധ പിന്നെ സ്റ്റാൻഡും മറ്റൊക്കെ നവീകരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മാറി വരുന്ന പല ഭരണസമിതിയും പൊതുജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. DPR ശരിയായില്ല, അത് ശരിയായില്ല, ഇത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ നിരവധി തവണ, അതായത് 3 ടേമായിട്ട് പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഈ രേഖകൾക്ക് താലൂക്ക് സർവേയർ അംഗീകാരവും നൽകിയിരുന്നു. ഒന്നിലധികം സർവേ നമ്പറുകളിലാണ് നിലവിലെ ബസ് സ്റ്റാൻഡ് ഭൂമിയും അനുബന്ധ സമുച്ചയങ്ങളും സ്ഥിതി ചെയ്യുന്നത്. രേഖകളുടെ അടിസ്ഥാനത്തിലാണ് 2 മാസം മുമ്പ് panchayat secretary Uralungal labour contract സഹകരണ സൊസൈറ്റിയുമായി ഉപകരാർ വെച്ചതും DPR plan എന്നിവ തയ്യാറാക്കുന്നതിലേക്കായി ആദ്യ ഗഡുവായി 4 ലക്ഷം രൂപ കൈമാറിയതും. 1970-ൽ കൈമാറി കിട്ടിയ ഭൂമിയുടെ പ്രമാണമടക്കമുള്ള രേഖകൾ നിലവിലില്ലെങ്കിലും സർവേ നമ്പറും അനുബന്ധ രേഖകളും ലഭ്യമായിരിക്കെ പഞ്ചായത്ത് ഓഫീസിൽ ഒരു രേഖയുമില്ലെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണെന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പറയുന്നത്. 2020-ലെ ആദ്യ ബജറ്റിൽ 1 കോടി രൂപയും 2022-ൽ പ്രതീക്ഷിത വരുമാനമായി 25 കോടി രൂപയുമാണ് വകയിരുത്തിയിരുന്നത്. 55 വർഷം മുമ്പാണ് പൊതുമരാമത്ത് വകുപ്പ് തിരൂർ റോഡ് മുതൽ പഴയ റെയിൽവേ സ്റ്റേഷൻ റോഡ് വരെയുള്ള ഭൂമി ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകിയത്. പിന്നീട് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിനും മറ്റുമായി പ്രദേശവാസികളിൽ ചിലർ ഭൂമി സൗജന്യമായും വിട്ടു നൽകിയിരുന്നു. News 18 Tirur.
Idukki Adimali technical high school മൈതാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ഇന്ന് തുടങ്ങും. A Raja MLA ഉദ്ഘാടനം നിർവഹിക്കും. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിക്കും. സർക്കാർ ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ ചെലവഴിച്ചാണ് സ്കൂൾ മൈതാനം നിർമ്മിക്കുന്നത്. ഒരുപാട് പ്രധാനപ്പെട്ട വാർത്തകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ വാർത്തകളിലേക്ക് മടങ്ങിയെത്താം. അതിനിടയിൽ ഈ ദിവസത്തെ പോസിറ്റീവാക്കാൻ നല്ല വാക്ക് കേൾക്കാം.